Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദൻ്റെയും ദേവികയുടെയും പിണക്കമെല്ലാം മാറി നന്ദൻ ദേവികയുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. ആ സമയത്ത് അവിടെ നിന്ന മാധവനക്ക് നന്ദനെ കണ്ടതും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ മാധവൻ നന്ദൻ്റെ അടുത്തേക്ക് വരുമ്പം നന്ദൻ വേഗം തന്നെ മാധവൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛനെന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളോടൊക്കെ ഒരുപാട് മോശമായിട്ട് പെരുമാറി ഒരുപാട് കാര്യങ്ങൾ പറയുകയും ചെയ്തു, അതൊന്നും ഇനി മനസ്സിൽ വച്ചേക്കണ്ട, എല്ലാം എൻ്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു. ആ സമയത്ത് മാധവൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മോനെ, ഇപ്പം എല്ലാം മാറി, മോളിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ, ഇനിയിപ്പോൾ മോനക്കും മോൾക്കും സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ എന്ന്. ആ സമയത്ത് അങ്ങോട്ടേക്ക് രാധികയും ശാരികയും വരുന്നുണ്ട്. രാധിക വരുമ്പോൾ രാധികയോടും നന്ദൻ അത് തന്നെ പറയുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് പല പ്രാവശ്യം നന്ദൻ വരുമ്പോൾ രാധിക അകത്ത് കയറി ഇരിക്കുക, ചായ കുടിക്കാന്നൊക്കെ പറയുമ്പം വളരെ മോശമായിട്ട് തന്നെയാണല്ലോ നന്ദൻ അവരോട് പെരുമാറിക്കൊണ്ടിരുന്നത്. എനിക്ക് നിങ്ങളുടെ ചായയൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് പരുഷമായ വാക്കുകൾ തന്നെയാണ് പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ രാധികയോടും നന്ദൻ മാപ്പ് പറയുന്നുണ്ട്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല മോനെ, എന്തായാലും ദേവിയുടെ ഭാഗത്തുനിന്നും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടല്ലോ, അന്ന് ആ കാര്യങ്ങളൊക്കെ ദേവി മറച്ചു വെച്ചത് കൊണ്ടല്ലേ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായേ, എന്തായാലും ഞങ്ങൾക്ക് സമാധാനമായി, മോളുടെ ജീവിതം കൈവിട്ടു പോയല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുമായിരുന്നു. ആ സമയം ശാരിക പറയുന്നുണ്ട്, അതൊന്നും അമ്മ പേടിക്കണ്ട, നന്ദന് ദേവി ഇല്ലാണ്ട് പറ്റൂല, എന്തായാലും ഇത് കുറച്ച് ദിവസം കൊണ്ട് അവസാനിക്കുമെന്ന് എനിക്കറിയായിരുന്നു, ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ തീർന്ന് സന്തോഷമായില്ലേ, ഇനിയിപ്പോൾ എന്തായാലും ചേട്ടനകത്തേക്ക് കയറി ചെല്ലുന്നു. അങ്ങനെ ആ സമയത്ത് നമ്മളുടെ ദേവിക അങ്ങോട്ട് വരുന്നുണ്ട്. ദേവിക, ആ നന്ദു വന്നിരുന്നോ, എന്തൊക്കെയുണ്ട്, അമ്മയുടെ കാര്യം എന്തായി, അമ്മ എന്താ പറയണേന്നൊക്കെ ചോദിക്കുമ്പം അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് എനിക്കും അച്ഛനും ഒന്നും മനസ്സിലാവണില്ല, അമ്മ എന്താ ഉദ്ദേശിക്കണേന്നും എനിക്ക് മനസ്സിലാവണില്ല, അച്ഛനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ്, ഇനിയിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കുമെന്ന് അറിയില്ല. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നന്ദു അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, എല്ലാ കാര്യങ്ങളും നമുക്ക് അമ്മയെ നേരിട്ട് കണ്ട് സംസാരിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാം, ഇനിയിപ്പോൾ ഞാൻ മത്സരിക്കാനും ഇല്ല എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് പറ്റില്ല, ദേവി എന്തായാലും മത്സരത്തിൽ നിന്ന് പിന്മാറാൻ പാടില്ല, അമ്മയെ ഞങ്ങൾ പറഞ്ഞ് പിന്മാറ്റിക്കോളാന്ന് പറയണു. പിന്നീട് മാധവനും രാധികയും ചോദിക്കുന്നുണ്ട്, ഇതുപോലെ ഒരു തീരുമാനം പ്രഭാവതി എടുത്താൽ ഞങ്ങൾ എന്ത് ചെയ്യും മോനെ, ഇനിയിപ്പം മോള് മത്സരത്തിൽ നിന്ന് പിന്മാറിയ അമ്മയും പിന്മാറുമെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്ക് അറിയില്ല, എന്തായാലും അമ്മ എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് അമ്മ പിന്മാറുമെന്ന് എനിക്ക് തോന്നണില്ല, അമ്മ പണ്ട് തൊട്ടേ അങ്ങനെയാ, അതുകൊണ്ട് അമ്മയെ നിർബന്ധിച്ച് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, അമ്മയ്ക്ക് സ്വയം തോന്നി മാറിയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇനി നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യണ്ട, എന്തായാലും നമ്മൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറിയില്ലേ, നമുക്ക് സന്തോഷമായല്ലോ, ഞാൻ കുറേ ദിവസങ്ങളായി സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങിയിട്ട് പോലും നന്ദു എന്നോട് ദേഷ്യപ്പെടുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അതൊക്കെ എൻ്റെ വെറും തെറ്റിദ്ധാരണയായിരുന്നു എന്ന് എനിക്ക് ഇന്നല്ലേ ദേവി മനസ്സിലായത്, അതുമാത്രമല്ല ദേവി ആ കാര്യങ്ങളെല്ലാം എന്നിൽ നിന്നും മറച്ചു വെച്ചില്ലേ, അന്നേ ഈ ഋഷിയുടെ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഇതുപോലൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ടല്ലേ നമുക്ക് പരസ്പരം കൂടുതലായിട്ട് സ്നേഹിക്കാൻ പറ്റണേന്ന്. ഈ സമയം ശാരിക അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ചേച്ചിയും ചേട്ടനും ഒന്നിച്ച സ്ഥിതിക്ക് ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റാ, അതുകൊണ്ട് ഞാനിവിടെ പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ ചേച്ചി ആ പാലൊക്കെ എടുത്തുകൊണ്ട് റൂമിലോട്ട് പോയിക്കോന്ന്. ആ സമയത്ത് ദേവിക ശാരികയോട് പറയുന്നുണ്ട്, ഇവളുടെ ഒരു കാര്യം നീ ഒന്ന് പോയേടിന്ന്. പിന്നീട് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, നല്ല സന്തോഷമായിട്ട് തന്നെയാണ്. ഈ സമയത്ത് നമ്മളുടെ പ്രഭാവതി ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ തന്നെയാണ്. പ്രഭാവതി ഭക്ഷണം കഴിക്കാനായിട്ട് നന്ദുവിനെ അന്വേഷിക്കുന്ന സമയത്ത് നന്ദുവിനെ കാണുന്നില്ല. വേഗം തന്നെ ഫോണെടുത്ത് നന്ദനെ വിളിക്കുന്നുണ്ട്. നന്ദനെ വിളിച്ചിട്ട് നന്ദ നീ എവിടെയാണെന്ന് ചോദിക്കുമ്പം അമ്മയെ ഞാൻ ദേവിയുടെ വീട്ടിലാന്ന് പറയണു. അത് കേട്ടതും പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ദേവിയുടെ വീട്ടിലോ, നീ എപ്പോൾ പോയി അങ്ങോട്ട്, എന്നിട്ട് നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം പെട്ടെന്ന് എനിക്ക് ഇവിടം വരെ ഒന്ന് വന്നെന്ന് തോന്നി അമ്മയെ, ഞാൻ അങ്ങനെ പറഞ്ഞതാ, എന്തായാലും ഞാൻ അമ്മയ്ക്ക് വിളിച്ച് പറയാനിരിക്കുമായിരുന്നു, അപ്പോഴാണ് അമ്മ ഇങ്ങോട്ട് വിളിച്ചതെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇപ്പം എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളായി, നിനക്ക് നിൻ്റെ ഭാര്യ വലുത്, അതുപോലെ രജനിക്ക് ഗിരീഷ വലുത്, എനിക്ക് മാത്രം ആരുമില്ല എന്ന് പറയുമ്പം നന്ദൻ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, അമ്മയ്ക്ക് ഞങ്ങളില്ലേ, എന്നിട്ടാണോ നീ എൻ്റെ ഒപ്പം നിന്നിട്ട് ഇപ്പോൾ കൂറുമാറിയത്? എന്തായാലും ഇലക്ഷൻ പ്രചാരണത്തിനൊക്കെ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പോൾ ഞാൻ ആരെയും പ്രതീക്ഷിക്കണമെന്നില്ല. എൻ്റെ ഭർത്താവും മക്കളും എൻ്റെ കൂടെ ഇല്ലെങ്കിലും എനിക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ട്, അവരെൻ്റെ പ്രചാരണത്തിന് വന്നോളൂ എന്നൊക്കെ പറയണു. ആ സമയത്ത് നന്ദന് ഭയങ്കര വിഷമമാവുന്നുണ്ടെങ്കിലും നന്ദൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് നാളെ നേരിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചൊരു ഒത്തുതീർപ്പിലെത്താം അമ്മേ, അതുവരെ അമ്മയൊന്ന് സമാധാനമായിട്ടിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥനെയാണ്. സിദ്ധാർത്ഥൻ പാർട്ടിയിലുള്ള ഒരാളെ കണ്ടിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇത് എനിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അതെന്താ സിദ്ധാർത്ഥ എന്ന് ചോദിക്കുമ്പം, ദേവിക മത്സരിക്കാൻ തീരുമാനിച്ചതിന് ശേഷം പ്രഭ എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായത് എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുമാത്രമല്ല പാർട്ടിയിലുള്ള എൻ്റെ ഇമേജ് മൊത്തം പോയി, എന്തായാലും ഇത് തടഞ്ഞേ പറ്റൂ. ആ സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം പ്രഭാവതി മത്സരിക്കരുത്, അതിനുവേണ്ടി എന്ത് ചെയ്താലും വേണ്ടില്ല, മത്സരരംഗത്ത് പ്രഭാവതി ഉണ്ടാവാൻ പാടില്ല എന്ന്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾക്ക് അതിന് വേണ്ടതെല്ലാം ചെയ്യാം, പ്രഭാവതി ഈ പ്രാവശ്യം മത്സരരംഗത്ത് ഉണ്ടാവാതിരുന്നാൽ പോരെ, എനിക്കത് മതി, അതിന് വേണ്ട ഏർപ്പാട് എന്താണെന്ന് വെച്ചാൽ താൻ ചെയ്യുമെന്ന് പറയണു. അങ്ങനെ അയാളും സിദ്ധാർത്ഥനും എന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ത്യാഗരാജനെയാണ്. ത്യാഗരാജനാണെങ്കിൽ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, എന്തായാലും ചന്ദ്രോത്ത് കുടുംബം തകർന്ന് തരിപ്പണാവാൻ പോകുന്നതാ ചേച്ചി കാണണേന്ന്. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും നിനക്ക് ചന്ദ്രോത്തുകാരോട് പകയുണ്ടോ ത്യാഗരാജ എന്ന് ചോദിക്കുമ്പം, എനിക്ക് അവരോട് ഒരു പകയില്ല, പക്ഷേ അവരുടെ കുടുംബം തകർക്കാൻ പോണത് അവർ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ആ പ്രഭാവതിയോട് ആദ്യം മത്സരിക്കാൻ പറഞ്ഞപ്പോൾ പ്രഭാവതി സമ്മതിച്ചില്ല, എനിക്ക് കുടുംബ വലുത്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണില്ല എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ദേവികയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്.
എല്ലാം കഴിഞ്ഞ് പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞപ്പം അവർ പെട്ടെന്ന് തന്നെ എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി. അതുമാത്രമാണോ, സിദ്ധാർത്ഥൻ സാറും ബലരാമൻ അളിയനൊക്കെ കൂടി വളർത്തിക്കൊണ്ടുവന്ന പാർട്ടിയാണ്. ആ പാർട്ടിയെ തകർക്കാനല്ലേ ഇപ്പോൾ പ്രഭാവതി നോക്കണത്. അവരാണെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാതെ ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് പ്രഭാവതി അങ്ങോട്ട് ചെന്ന് സ്ഥാനാർത്ഥിയാവാന്ന് പറഞ്ഞത്. അത് അവർക്ക് വലിയ കാര്യമായി. കാരണം അവർക്ക് വിജയ ശതമാനം ഒട്ടുമില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അവർ വിജയിക്കും എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. പ്രഭാവതിയിൽ ജനങ്ങൾക്കൊക്കെ നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് മിക്കവാറും പ്രഭാവതി ജയിക്കും. അതോടുകൂടി ചന്ദ്രോത്ത് തറവാട് തകർന്ന് തരിപ്പണായി പോകുന്നു. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, കാര്യം പ്രഭ അങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ എനിക്ക് പ്രഭയോട് എതിർപ്പുണ്ടെങ്കിലും ചന്ദ്രോത്ത് കുടുംബത്ത് ഒന്നും സംഭവിക്കരുത്. അവരുടെ വീട്ടിലെ എല്ലാ സന്തോഷങ്ങളും അതുപടി നിലനിൽക്കണം. അതിനുവേണ്ടി എന്നാൽ കഴിയുന്നത് എന്താണെങ്കിലും ഞാൻ ചെയ്യുമെന്ന് പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അവർ തന്നെ അവരുടെ തറവാട് കുളം തോണ്ടാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മളത് കണ്ടു നിന്നാൽ മതി. അത് കേട്ടിട്ട് ചന്ദ്രമതിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം കുറേ നാളുകളായിട്ട് അവിടെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ടില്ല. കുറേ നാൾ സിദ്ധാർത്ഥൻ ജയിലിൽ കിടന്നു, അതിന് താനും കാരണക്കാരിയായി. ഇപ്പോൾ സിദ്ധാർത്ഥൻ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി എല്ലാവർക്കും സന്തോഷകരമായ ഒരു ജീവിതം കിട്ടുമെന്നായിപ്പോൾ നന്ദനും ദേവികയും തമ്മിൽ പിണങ്ങി. അതുമാത്രമല്ല, ഇപ്പോൾ ദേവികയ്ക്കെതിരായിട്ട് പ്രഭാവതി മത്സരിക്കുകയും ചെയ്യണു. ആ മത്സരത്തിന്റെ പ്രത്യാഘാതം എന്തൊക്കെയാവുമെന്ന് പ്രഭ ചിന്തിക്കണമില്ല. എത്ര പറഞ്ഞാലും പ്രഭയ്ക്കത് മനസ്സിലാവണമില്ല. അതെന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി CPനെ വിളിച്ചിട്ട് എന്താ ഈ CP കാര്യങ്ങളൊക്കെ, പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പ്രഭാവതി തന്നെയാണോ എന്ന് ചോദിക്കുമ്പം അതേ മേഡം, അവരത് ഭയങ്കര ആഘോഷമായിട്ടാണ് കണ്ടേക്കണേ. അവർക്ക് നല്ലൊരു സ്ഥാനാർത്ഥി ഇല്ലാതെ വിഷമിച്ച് നിൽക്കുമായിരുന്നു. എന്തായാലും പ്രഭാവതി സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് നമ്മളുടെ സ്ഥാനാർത്ഥി ദേവിക ജയിക്കണ കാര്യം സംശയമാണ്. ദേവികേനേക്കാളും ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുള്ളത് പ്രഭാവതിക്ക് തന്നെയാണ്. അതും സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ തന്നെ എന്തായാലും എല്ലാവരും വോട്ട് ചെയ്യും, ഉറപ്പായിട്ടും നമ്മൾ തോക്കും. അതുകൊണ്ട് മേഡം ഇതിൽ ഒരുപാട് പൈസയൊന്നും ചിലവാക്കാൻ നിൽക്കണ്ടെന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, എത്ര പൈസ ചിലവാക്കിയിട്ടാണെങ്കിലും എനിക്ക് ദേവികയെ വിജയിപ്പിച്ചേ പറ്റൂ, അതിന് ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന് പറയുമ്പം CP പറയുന്നുണ്ട്, അതല്ല മേഡം, ദേവിക ജയിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരുറപ്പുമില്ല. പ്രഭാവതി അല്ലായിരുന്നെങ്കിൽ ദേവിക ജയിച്ചേനെ. പക്ഷേ പ്രഭാവതി പ്രതിപക്ഷ സ്ഥാനാർത്ഥി ആവണ സ്ഥിതിക്ക് ഒരിക്കലും ദേവിക ജയിക്കില്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ അതിന് വേണ്ടിയിട്ട് പണം ചിലവാക്കണ്ടെന്നാണ് എന്റെ തീരുമാനം എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, എന്ത് വില കൊടുത്തും പ്രഭാവതിയെ ഈ മത്സരത്തിൽ നിന്നും പിന്തിരിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ അതിനുള്ള വഴി എന്താണെന്ന് CP ഒന്ന് ആലോചിക്കുന്നു. അങ്ങനെ CP പ്രതിപക്ഷത്തിന്റെ നേതാക്കളെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് അരുന്ധതിയോട് ഏൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ ഒരു ആളെ വിളിച്ചിട്ട് CP പറയുന്നുണ്ട്, പ്രഭാവതിയെ ഒരിക്കലും മത്സരിപ്പിക്കരുത്, അതിന് നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും തരാമെന്ന് പറയുമ്പം പ്രതിപക്ഷത്തിലൊരാൾ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, നിങ്ങൾ എന്ത് തന്നാലും ഞങ്ങൾ സ്വീകരിക്കില്ല. ഈ പ്രാവശ്യം ഞങ്ങളുടെ സ്ഥാനാർത്ഥി പ്രഭാവതി തന്നെയാണ്. പ്രഭാവതി നിന്നാൽ ഞങ്ങൾ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. എന്തായാലും പ്രഭാവതിയുടെ മരുമോളെക്കാളും കൂടുതൽ പേരും പ്രശസ്തിയുള്ളത് പ്രഭാവതിക്ക് തന്നെയാണ്. ആ സമയത്ത് CP പറയുന്നുണ്ട്, ഇത് അരുന്ധതി മേഡത്തിന്റെ തീരുമാനം ദേവിക ജയിക്കണം എന്നുള്ളത്, അതുകൊണ്ട് നിങ്ങളതിന് തടസ്സമായി നിൽക്കാൻ പാടില്ല എന്ന് പറയുമ്പം ഏത് അരുന്ധതി മേഡം തീരുമാനിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങളുടെ പാർട്ടിയെ ജയിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. എന്തായാലും കുറേ വർഷങ്ങളായിട്ട് നിങ്ങളുടെ കയ്യിലിരുന്ന MLA സ്ഥാനം ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. അത് കേട്ടതും CP ദേഷ്യപ്പെട്ടുകൊണ്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് അരുന്ധതിയെ വിളിച്ചിട്ട് CP കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാലും അവർ പിന്മാറില്ല മേഡം, അവർക്ക് പ്രഭാവതിയിൽ നല്ല വിശ്വാസമുണ്ട്. പ്രഭാവതി മത്സരിച്ച അടുത്ത MLA അവരുടെ പാർട്ടിയുടെ ആയിരിക്കും എന്നുള്ള ഉറപ്പും അവർക്കുണ്ട്. അതുകൊണ്ട് അവർ പ്രഭാവതിയെ മാറ്റൂല, പ്രഭാവതി സ്വയമേ മാറണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടിയിരിക്കണമെന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഞാൻ അവസാന ശ്രമമായിട്ട് ഒന്നും കൂടി പ്രഭാവതിയെ പിന്തിരിപ്പിക്കാൻ നോക്കും, എന്നിട്ടും നടന്നില്ലെങ്കിൽ ഞാൻ പിന്നെ അറ്റകൈ പ്രയോഗത്തിന് തന്നെ തീരുമാനിച്ചേക്കണേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. സിദ്ധുവിന് ഇപ്പോൾ ആകെ ദേഷ്യമാണ്, സിദ്ധു ആണെങ്കിൽ മിണ്ടണ പോലും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് വീടിന്റെ പുറത്ത് നിന്നും സിദ്ധാർത്ഥൻ സാറേ, സിദ്ധാർത്ഥൻ സാറേ, സിദ്ധാർത്ഥൻ സാർ ഇവിടെ ഇല്ലേ ഇല്ലേ എന്ന് ചോദിക്കുന്ന സൗണ്ട് കേൾക്കണം. അത് കേട്ടതും പ്രഭാവതി ആരായിരിക്കും ഈ നേരത്തെ സിദ്ധുവിനെ അന്വേഷിച്ച് വന്നേക്കണേന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ആ സമയത്ത് രണ്ട് ഗുണ്ടകളെ പോലെ തോന്നുന്ന ആളുകൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെ കണ്ടതും എന്താ വേണ്ടതെന്ന് ചോദിച്ചതും സിദ്ധാർത്ഥൻ സാറ് ഇവിടെ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, സിദ്ധു ഇവിടെ ഇല്ല എന്ന് പറഞ്ഞതും ആ ഗുണ്ടകൾ രണ്ടും വീടിനകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരാ, എന്തിനും ഇങ്ങോട്ട് കയറണേ, ഇറങ്ങി പുറത്തുനിന്ന് പ്രഭാവതി പറയുന്നുണ്ടെങ്കിലും അവർ മേഡം ഒന്ന് അടങ്ങ് മേഡെന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതിയെ ഒരാൾ ബലമായി കയ്യിൽ പിടിച്ച് രണ്ട് കൈയും പുറകോട്ട് ഇങ്ങനെ പിടിച്ച് നിർത്തുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ കാണിക്കണേ, നിങ്ങൾക്ക് എന്താ വേണ്ടേ, എന്നെ എന്തിനാ ഉപദ്രവിക്കണേന്ന് ചോദിക്കുമ്പം അതൊക്കെ പറയാം മേഡെന്നും പറഞ്ഞുകൊണ്ട് മറ്റേ ഗുണ്ട കയ്യിലിരുന്ന ഒരു വടി വെച്ച് പ്രഭാവതിയുടെ തല നോക്കി അടിക്കുന്നുണ്ട്. അടി കൊണ്ടതും പ്രഭാവതി ബോധം കെട്ട് വീണു പോകുന്നുണ്ട്. ആ സമയത്ത് ആ ഗുണ്ടകൾ പ്രഭാവതിയുടെ അടുത്ത് കുനിഞ്ഞിരുന്ന് ശ്വാസം നോക്കണ സമയത്ത് പ്രഭാവതിക്ക് ശ്വാസം കിട്ടണില്ലാത്ത പോലെ തോന്നിയിട്ട് ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, എടാ പണിയായിന്നാ തോന്നണേ, ഇവർ വടിയായിന്ന് തോന്നണു, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നും ചോദിച്ചിങ്ങനെ നിൽക്കണ ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.